പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഒരു ജോലിക്ക് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ പ്രധാനമായിട്ടും ഉണ്ടാവുക കുറച്ച് കാശ് ഉണ്ടാക്കണമെന്നായിരിക്കും അല്ലേ? നമ്മുടെ ഡെയിലി ചെലവിനൊക്കെ ആയിട്ട് കുറച്ച് കാശ് വേണം, കാശ് ഉണ്ടാക്കണം എന്നുള്ളതായിരിക്കും നമ്മുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. അത് കഴിഞ്ഞ് ജോലിക്കൊക്കെ ജോയിൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് സമ്പാദിക്കണം എന്നൊരു മൈൻഡ് വരും അല്ലേ? കുറച്ച് കാശ് സമ്പാദിക്കണം, ഒരു വെൽത്ത് ക്രിയേറ്റ് ചെയ്യണം എന്ന രീതിയിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ മാറും. സോ നമ്മൾ ദിവസം വെറും നൂറ്റി അറുപത് രൂപ നിക്ഷേപിച്ചുകൊണ്ട് ഒരു കോടി രൂപ റിട്ടേൺ കിട്ടാവുന്ന കുറച്ച് സ്കീംസിനെ കുറിച്ചാണ്, അതായത് കുറച്ച് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ചില സ്കീംസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്കും ചെയ്യുക. നമ്മുടെ നാട്ടിലെ മിക്കവാറും ആളുകളുടെ ദിവസ വേതനം എന്നുള്ളത് ഒരു എഴുന്നൂറ് രൂപ മുതൽ ആയിരം രൂപയുടെ ഇടയിലായിരിക്കും അല്ലേ? So seven hundred to thousand ആയിരിക്കും മിക്കവാറും ആളുകളുടെയും ദിവസ വേതനം എന്നുള്ളത്. സോ ദിവസം ഒരു നൂറ്റി അറുപത് രൂപ സേവ് ചെയ്യുക എന്നുള്ളത് വലിയ ഒരു ബുദ്ധിമുട്ടുള്ള വിഷയമൊന്നും ആയിരിക്കില്ല. ഡെയിലി നൂറ്ററുപത് രൂപ എന്ന് പറയുമ്പോൾ മാസം അത് എത്രയാവും അറിയാമോ? ഏകദേശം അയ്യായിരം രൂപ നമുക്ക് മാസം സേവ് ചെയ്യാം. മന്ത്ലി അയ്യായിരം രൂപ. സോ മന്ത്ലി നിങ്ങൾ അയ്യായിരം രൂപ വെച്ചിട്ട് ഒരു പ്ലാനിൽ, അതായത് മ്യൂച്വൽ ഫണ്ടിൽ നിങ്ങൾ എസ് ഐ പി ആയിട്ട്, എന്താണ് S I P? Systematic investment plan അല്ലേ? എല്ലാ മാസവും നിങ്ങൾ ഒരു നിശ്ചിത തുക മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു വെൽത്ത് ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മൾ എസ് ഐ പി എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ അങ്ങനെ നിങ്ങൾ ഒരു എസ് ഐ പിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയായിരിക്കും റിട്ടേൺ കിട്ടുക എന്ന് നമുക്ക് ഏകദേശം നമുക്കൊന്ന് കണക്കൂട്ടി നോക്കാം. മന്ത്ലി ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ പറഞ്ഞു അയ്യായിരം രൂപയാണല്ലേ. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന റിട്ടേൺ വെറും പത്ത് ശതമാനം വെച്ച് നമുക്ക് കൂട്ടാം. ഒരു കുറഞ്ഞ ശതമാനമേ എടുത്തിട്ടുള്ളൂ. നമുക്കറിയാം ബാങ്കുകളിലെ എഫ് ഡിക്ക് വരെ സെവൻ പോയിൻറ്റ് ഫൈവ് ഒക്കെ ഉണ്ട്. സോ നമ്മൾ അധികമൊന്നും കൂട്ടി പറയുന്നില്ല, ഒരു പത്ത് ശതമാനം വെച്ച് നമ്മൾ കൂട്ടി കണക്കൂട്ടി നോക്കാം. ഓക്കെ, ടൈം പീരീഡ് നമ്മൾ കുറച്ചു വലിയ ഒരു പീരീഡാണ് എടുത്തത്. മുപ്പത് വർഷത്തേക്കുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഡെയിലി നൂറ്റി അറുപത് രൂപയെ നമ്മൾ സേവ് ചെയ്യുന്നുള്ളൂ, മന്ത്ലി അയ്യായിരം രൂപയെ നമ്മൾ സേവ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മളൊരു പെട്ടെന്നൊരു പത്ത് ലക്ഷം രൂപ കൊണ്ടേ ഇട്ടിട്ട് നമ്മൾ ഒരു പത്ത് കൊല്ലം കൊണ്ട് വലിയ ഫണ്ടാക്കി മാറ്റാൻ ഒന്നുമല്ല ട്രൈ ചെയ്യണത്. ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു വലിയ വെൽത്താക്കി മാറ്റാനെങ്കിൽ കുറച്ചു കാലം നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. സോ അങ്ങനെ ഒരു മുപ്പത് വർഷത്തേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഒരു കണക്ക് പ്രകാരം നിങ്ങൾക്ക് കിട്ടുന്ന ടോട്ടൽ റിട്ടേൺ ഒരു കോടി നാല് ലക്ഷം രൂപ ആയിരിക്കും. ഓക്കെ, സോ എന്താണ് ഇവിടെ പറഞ്ഞത്? അയ്യായിരം രൂപ നിങ്ങൾ മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യുന്നു, എക്സ്പെക്റ്റഡ് റിട്ടേൺ പത്ത് ശതമാനമാണ്. എല്ലാ വർഷവും ഏകദേശം പത്ത് ശതമാനം വെച്ചിട്ട് റിട്ടേൺ കിട്ടുകയാണെങ്കിൽ മുപ്പത് വർഷം കഴിയുമ്പോൾ ഒരു കോടി നാല് ലക്ഷം രൂപ ആയിരിക്കും. സോ ഓൾറെഡി എസ് ഐ പിയിലെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം ടെൻ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് വലിയൊരു ശതമാനമല്ല എന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിഫ്റ്റീനോ ട്വൻറ്റിയോ ട്വൻറ്റി ഫൈവോ ഒക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. Mutual fund investments are subject to market risk അല്ലേ. നമ്മളെപ്പോൾ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചും അല്ലെങ്കിൽ എസ് ഐ പിയെ കുറിച്ചും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്നൊരു സെൻറ്റൻസ് ആണത്. എപ്പോഴും മാർക്കറ്റ് റിസ്ക് ഉള്ളൊരു പ്രൊഡക്റ്റാണ് എസ് ഐ പി അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്കിവിടെ റിട്ടേൺ പ്രതീക്ഷിക്കാം, അതേപോലെ ലോസും നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടാവണം ഓരോ സ്കീമിലും ജോയിൻ ചെയ്യേണ്ടത്. ലോസ് ഉണ്ടാവുന്നല്ല പറയണത്, കാരണം ഞാനിപ്പോൾ എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ എനിക്കൊരു ലോസ് ഉണ്ടായിട്ടില്ല. എനിക്ക് മ്യൂച്വൽ ഫണ്ടിൽ ടെൻ പെർസെൻറ്റേജിന് മുകളിൽ എനിക്ക് റിട്ടേൺ കിട്ടുന്നുമുണ്ട്. പക്ഷേ ഡിപ്പെൻസ് ആണ്, നമ്മളതാരും അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ കിട്ടുന്നൊന്നുമില്ല. നാളെ എൻ്റേത് വേണമെങ്കിൽ ലോസ് ആവാം, എന്തും ആവാം. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, ഇതൊരിക്കലും ഒരു കിട്ടാക്കഥ പറയുന്നല്ല കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്ക് അറിയാം. ഈ വീഡിയോ കാണുന്ന ഓൾറെഡി എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾക്ക് അറിയാം അവർക്ക് എത്ര പെർസെൻറ്റേജ് കിട്ടുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഏറ്റവും കുറഞ്ഞൊരു പത്ത് ശതമാനമേ നമ്മളോട് കാൽക്കുലേറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളൂ. ഇങ്ങനെ അയ്യായിരം രൂപ പത്ത് ശതമാനം വെച്ച് നിങ്ങൾ ഇടുകയാണെങ്കിൽ മുപ്പത് വർഷം കഴിയുമ്പോൾ ഏകദേശം ഇത്ര എമൗണ്ട് ആയിരിക്കും. ഓക്കെ, സോ ഓൾറെഡി പറഞ്ഞു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് ഉള്ള കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്തരം ഫണ്ടിലൊക്കെ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അത് നഷ്ടസാധ്യത കൂടെ മനസ്സിലാക്കിയിട്ട് സ്വന്തം റിസ്കിൽ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.